പയ്യന്നൂർ അന്നൂരിൽ അനിലയുടെ മരണം കൊലപാതകമെന്ന സംശയം ബലപ്പെടുത്തി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. കഴുത്തിൽ ഷാൾ മുറുക്കി കൊലപ്പെടുത്തിയതെന്ന പ്രാഥമിക റിപ്പോർട്ടിലെ സൂചന. മുഖത്ത് മുറിവേറ്റ പാടുകളും. ഞായറാഴ്ചയാണ് പയ്യന്നൂർ അന്നൂരിൽ ആളൊഴിഞ്ഞ വീടിനകത്ത് മാതമംഗലം കോയിപ്ര സ്വദേശിനിയായ അനിലയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വിവരങ്ങളുമായി നിശാന്ത് ചേരുന്നുണ്ട്. നിശാന്ത്, എന്തൊക്കെ കാര്യങ്ങളാണ് പ്രാഥമിക റിപ്പോർട്ടിൽ പറയുന്നത്? വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ശാരിമ, ഇന്നലെ വൈകിട്ടാണ് പോസ്റ്റ്മോർട്ടം നടന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ പ്രാഥമിക വിവരങ്ങൾ പുറത്തു വന്നപ്പോൾ അതിനകത്തുള്ളത് കഴുത്തിൽ ഷാൾ മുറുക്കിയിട്ടാണ് അനിലെ കൊലപ്പെടുത്തിയതെന്നാണ്. ഇന്നലെ ബോഡി മൃതദേഹം കിടക്കുമ്പോൾ തന്നെ ഷാള് കഴുത്തിൽ കുടുങ്ങിയ നിലയിലുണ്ടായിരുന്നു. ആ ഷാൾ മുറുക്കിയിട്ടാണ് കൊലപാതകം നടത്തിയത് എന്നതാണ് റിപ്പോർട്ടിലെ പ്രാഥമിക സൂചന. ഒപ്പം മുഖത്ത് ഭാരമുള്ള ഒരു വസ്തു കൊണ്ട് അടിച്ചതുപോലെയുള്ള ആഴത്തിലുള്ള മുറിവുകളും ഉണ്ടെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇത് തീർച്ചയായിട്ടും അനിലയുടെ മരണം കൊലപാതകമാണ് എന്ന പോലീസിന്റെ ആദ്യ നിഗമനത്തെ ശരിവെക്കുകയാണ്. ഈ കൊലപാതകത്തിൽ കൂടുതൽ പേർ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നാണ് അനിലയുടെ സഹോദരൻ ഇന്നലെ ആരോപിച്ചത്. അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പരിഗണനയിലുള്ളത് കൊണ്ട് തന്നെ പോലീസ് വളരെ വിശദമായിട്ട് ഇതിന്റെ അന്വേഷണത്തിലേക്ക് കടന്നിട്ടുണ്ട്. ഒപ്പം ഈ ഇന്നലെ മരിച്ചിട്ടുള്ള സുദർശന പ്രസാദിന്റെ പോസ്റ്റ്മോർട്ടം നടപടികളും എന്താണ് ഈ കൊലപാതക കാരണം എന്നതിനെ സംബന്ധിച്ചിട്ട് പോലീസിനെ കുഴക്കുന്ന കാര്യം തന്നെയാണ്. അത്തരത്തിലുള്ള സൂചനകളിലേക്കൊന്നും പോലീസ് ഈ ഘട്ടത്തിൽ എത്തിയിട്ടില്ല. ഇവര് സൗഹൃദത്തിലായിരുന്നു. സുദർശന പ്രസാദിന്റെ കൂടെയാണ് അനില വീട്ടിലേക്ക്, കണ്ണൂരിലെ കൊരവയലിലെ വീട്ടിലേക്ക് വരുന്നത് എന്നതൊക്കെ തന്നെ ഇന്നലെ വ്യക്തമായിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്താണ് കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നത് സംബന്ധിച്ചുള്ള ഒരു സൂചനയും ഈ ഘട്ടത്തിൽ കിട്ടിയിട്ടില്ല. എന്തായാലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ പ്രാഥമിക വിവരപ്രകാരം കഴുത്തിൽ ഷാൾ മുറുക്കിയിട്ടാണ് കൊലപ്പെടുത്തിയിട്ടുള്ളതെന്നാണ് പുറത്തുവരുന്ന വിവരം.